ഹായ് ഫ്രണ്ട്സ്, little തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പാർട്ടാണ്. ഫസ്റ്റ് പാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു F4 മെഷീനിൽ, ജാക്ക് F4 മെഷീനിൽ സൂചി എങ്ങനെയാണ് ഇടേണ്ടതെന്നാണ്. അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ മെഷീനുകളിൽ ഒരു ടക്കുണ്ട്. ഇപ്പോൾ നമ്മുടെ എംബ്രോയ്ഡറി മെഷീനിലാണെങ്കിലും ടേബിൾ ടോപ്പ് സ്യൂയിങ് മെഷീൻസിലൊക്കെ ആണെങ്കിലും ഒരു ടക്കുണ്ട്. അപ്പം നമുക്ക് ജസ്റ്റ് ആ ടക്കിലേക്ക് ഒരു വശം അതിന്റെ ഇപ്പം റൗണ്ട് ആണെങ്കിൽ തന്നെ ഒരു വശം അതിന് ഉണ്ടാവില്ല. അപ്പം നമുക്കത് കറക്റ്റ് കയറ്റിയാൽ ഓട്ടോമാറ്റിക് അതിന്റെ ആ ഒരു ലെവലിൽ തന്നെ വരും. പക്ഷെ F4 മെഷീനിൽ അങ്ങനെയല്ല, പക്കാ റൗണ്ട് തന്നെയാണ്. അപ്പം നമ്മൾ ഏത് പൊസിഷനിലാണ് സൂചി വെക്കേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷൻ എല്ലാവർക്കും വരും. ഇപ്പം പെട്ടെന്ന് ആദ്യമായിട്ട് ചെയ്യുന്നവർ അത് ആ സൂചിയുടെ പൊസിഷൻ ശ്രദ്ധിക്കണം എന്നില്ല. അപ്പം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു അത് എങ്ങനെയാണ് വെക്കണേന്നുള്ളൊരു വീഡിയോ ചെയ്യണം എന്നുള്ളത്. അതുകൊണ്ടും കൂടി ആണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. പ്ലസ് നമ്മുടെ ക്ലീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പ് മാത്രമാണ് നമ്മളിപ്പോൾ ക്ലീൻ ചെയ്തോളൂ, ഇതിൻ്റെ അടിവശവും കൂടി ഉണ്ട്. അടിവശം നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ പെഡൽ ചവിട്ടുന്ന ആ വശങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ചെയ്യുന്ന വീഡിയോസ് എല്ലാം ഒരു ഇലക്ട്രിക് മെഷീൻസ് ആണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ലൈഫ് എങ്ങനെ കുറച്ച് കൂട്ടാം, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക സർവീസിങ് ഒന്നും വരാതെ കുറച്ച് നാളത്തേക്ക് എങ്ങനെ കൊണ്ടുപോകാം എന്നൊക്കെയാണല്ലോ നമ്മൾ ഒരു മെഷീൻ്റെ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് അത് ഡാമേജ് ആവുന്നതല്ല. ഇങ്ങനെയുള്ള സ്യൂയിങ് മെഷീൻസിനൊക്കെ സർവീസുകൾ വന്നു കഴിഞ്ഞാൽ, നിരന്തരമായിട്ട് സർവീസുകൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കോസ്റ്റ് ഭയങ്കരമായിരിക്കും. അപ്പോൾ നമുക്കത് ഒരു തയ്യൽ അങ്ങനെ തയ്യൽ സ്റ്റിച്ചിങ് ചെയ്യുന്ന ഒരാൾക്ക് അതിൻ്റെയും കൂടി കോസ്റ്റ് വരിക എന്ന് പറഞ്ഞാൽ അഡീഷണൽ എക്സ്പെൻസ് ആണല്ലോ. അപ്പോൾ അത് കുറയ്ക്കാനായിട്ട് അതാണ് നമ്മൾ ഈ ലൈഫ് എത്ര ഉണ്ടാകുമെന്ന് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അതെങ്ങനെ ഈസി ആയിട്ട് അല്ലെങ്കിൽ കുറച്ച് നാളത്തേക്ക് എങ്ങനെ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം എന്നുള്ളതാണ് രണ്ടാമത്തെ പാർട്ടായിട്ട് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് പാർട്ടിലേക്ക് നമുക്ക് പോകാം. ആദ്യമായിട്ട് നമ്മൾ ഇതിലെ ഈ നൂല് വച്ചേക്കുന്ന എല്ലാം ഊരി മാറ്റണം. ബോബി മാറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല. ഇതിപ്പോൾ എൻ്റെ ഈ സൂചി ഒടിഞ്ഞിട്ടില്ല കേട്ടോ, ഞാനപ്പോൾ അത് ജസ്റ്റ് കാണിച്ചേക്കുവാണ്. ഇത് ഗോൾഡൻ ആണ്, ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് സിൽവർ ആണ്. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഈ പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, നമ്മൾ ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്. അപ്പോൾ ഈ സ്ക്രൂ ആണ് നമ്മൾ അഴിക്കേണ്ടത്. നമ്മൾ ജസ്റ്റ് അഴിച്ചു, അത് ഫ്രണ്ടിട്ട് കറക്കുക. ഇപ്പോൾ ഇത് സൂചിയില്ല. അപ്പോൾ നമ്മൾ ഇവിടെ ഈ ഹോളിൽ കൂടെ നോക്കിയാ ദേ ഇവിടെ ഒരു ഹോളുണ്ട് കണ്ടോ, എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? കണ്ടോ, ഇവിടെ ഒരു ഹോളുണ്ട്. അപ്പോൾ നമുക്ക് ആ ഹോളിൽ കൂടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിങ്ങനെ കറക്റ്റായിട്ട് കയറിയിട്ടുണ്ടോ, അതായത് അതിൻ്റെ ടോപ്പിൽ ഇങ്ങനെ മുട്ടിയിട്ടുണ്ടോ എന്ന് നമുക്ക് കാണാൻ പറ്റും ഈ ഹോളിൽ കൂടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതാദ്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. കണ്ടോ ഈ ഹോള്, ഓക്കെ, അവിടെ ഞാൻ ആ സൂചി വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ആ ഹോളിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ ഈ സൂചി കറക്റ്റാണോ കയറി ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ എന്ന് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ കൂടെ നോക്കുക. ഓക്കെ, അപ്പോൾ അത് മാറ്റി വയ്ക്കാം. ഓക്കെ, ഇനി സൂചി ഇടേണ്ടത് ഇത് ഫുൾ റൗണ്ടാണ്. ഇങ്ങനെ റൗണ്ടായിട്ട് മുഴുവൻ വരുന്ന സൂചികളാണ് ജാക്ക് മെഷീൻസിന് യൂസ് ചെയ്യേണ്ടത്. അതിൻ്റെ കണ്ടോ ഇവിടെ ഒരു കട്ടിംഗ് ഉണ്ട്. ദേ നമ്മൾ സൂചി തിരിക്കുമ്പോൾ എല്ലാവർക്കും കാണുന്നുണ്ടോ? ഇതാ സൂചി തിരിക്കുമ്പോൾ ഇവിടെ കണ്ടില്ലേ ഒരു കട്ടിങ്, ഈ ഒരു കട്ടിങ് വരുന്നത് കണ്ടോ? യെസ്, ഈ ഒരു കട്ടിങ് അങ്ങനെ വന്നം. പ്ലസ് നൂല് നമ്മൾ ഇവിടെ നിന്ന് കോർത്ത് ഇങ്ങോട്ടാണ് വെക്കേണ്ടത്. ഓക്കെ, നൂല് നമ്മൾ ഇങ്ങനെയാണ് കോർക്കേണ്ടത്, അതായത് ഈ വശത്തുനിന്ന് ഇങ്ങോട്ട് കോർക്കണം. ഓക്കെ, അപ്പം നമ്മൾ ഈ സൂചിയുടെ ഹോള് അങ്ങനെയായിരിക്കണം വെക്കേണ്ടത്. ഫ്രണ്ടിലേക്കല്ല ഹോള് വെക്കേണ്ടത്, ഇങ്ങോട്ട് തിരിച്ചു വെക്കണം. ഇനി ആ തിരിവും റൈറ്റ് ലെഫ്റ്റ് ഏതാണ്? ഇതല്ല, നേരെ തിരിച്ച്. ഓക്കെ, കാരണം ആ കട്ടിങ് ഇപ്പുറ സൈഡിൽ വരണം, അതായത് ഈ എഴുതിയേക്കുന്ന സൈഡിലേക്ക് ആ കട്ടിങ് വരണം. അപ്പോൾ നമ്മളിതാ ഇതുവഴി ഇങ്ങനെ കൈ വച്ചിട്ട് അത് ജസ്റ്റ് കയറ്റി. ഓക്കെ, ടച്ച് ചെയ്തിട്ടുണ്ട് എങ്കിൽ പോലും ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഈ ഹോളിൽ നിന്ന്, ഈ ഹോളുണ്ടല്ലോ, ദാ ഇപ്പം ആ ഹോളിലേക്ക് എൻ്റെ സൂചി കിടക്കുന്നില്ല, കാരണം അത് നമ്മുടെ ഈ സൂചി അടിയിൽ നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്ന സൂചി അവിടെ ടച്ച് ചെയ്തിട്ടുണ്ടെന്ന് അർത്ഥം. ഓക്കെ, ദാ ഇത് കറക്റ്റ് ഒരു പൊസിഷനിൽ ആ ഒരു ടക്ക് ഇത് കണ്ടോ, ഇവിടെയാണ് ആ ടക്ക് വന്നേക്കുന്നത് കണ്ടോ. ഇങ്ങനെ നമ്മൾ വച്ചിട്ട് ഇത് മുറുക്കുകയാണ്. അതിനുശേഷം നമ്മളൊന്ന് ഇതുവഴി നോക്കുന്നത് നല്ലതായിരിക്കും, ഇവിടെ ആ സൂചി കറക്റ്റായിട്ടാണോ എന്ന്. പിന്നെ ജസ്റ്റ് നമ്മുടെ ഇത് ഈ കേസർ വച്ചിട്ട് നമ്മളൊന്ന് താത്തി നോക്കുക, കറക്റ്റ് ആ ഹോളിലേക്ക് സൂചി വീഴുന്നുണ്ടോ എന്ന്. ഓക്കെ, കണ്ടോ, നമ്മുടെ മെഷീൻ്റെ ഈ സൂചി ഫിക്സ് ആക്കി കഴിഞ്ഞു, കറക്റ്റായിട്ട് വന്നു. നമ്മളിനിയിപ്പോൾ ദാ ഈ ഒരു ചെറിയ ഹോളിൽ കൂടെയും കൂടി കടത്തി ജസ്റ്റ് ഇതുവഴി ഇങ്ങോട്ടിട്ടു. ഓക്കെ, ഇനി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. കാരണം ജാക്ക് മെഷീൻസിനെല്ലാം നമ്മൾ സൂചി വെച്ച പൊസിഷൻ കുറച്ച് മാറിയിട്ടുണ്ടെങ്കിൽ അവർ ആ സ്റ്റിച്ചിങ് പെർഫെക്റ്റ് ആവത്തില്ല. കണ്ടോ? ഓക്കെ, ദാ പെർഫെക്റ്റ് ആയിട്ട് ആദ്യം കുറച്ച് കട്ടുപിടിച്ചിട്ടുണ്ട്. ഓക്കെ, പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് സ്റ്റിച്ചിങ്. അപ്പോൾ ഈ സൂചികളുടെ ഇത് വെക്കേണ്ട പൊസിഷൻ എങ്ങനെയായെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഇനി അടുത്ത പാർട്ടിലേക്ക് നമുക്ക് പോവാം. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ കാല് വെക്കുന്ന പൊസിഷൻ, അതായത് ജസ്റ്റ് വെച്ചു കണ്ടോ, സ്റ്റിച്ച് ചെയ്യുവാണ്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ കാലിങ്ങനെ വെച്ച് ജസ്റ്റ് ഇവിടെ ടച്ച് ചെയ്യുമ്പോൾ അല്ലേ സൂചി മുകളിട്ട് പൊങ്ങുക. അപ്പൊ ചില സമയങ്ങളിൽ നമ്മൾ ഈ പൊസിഷൻ, ഈ കാലിന്റെ പൊസിഷൻ നമ്മൾ ഇങ്ങോട്ട് വെക്കും. അതായത് ഈ ഏരിയയിലത്തെ പെയിന്റ് പോകുവാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പൊ കണ്ടോ ഇതിന്റെ, അപ്പൊ നമ്മള് മെഷീന്റെ ആ താഴ്ഭാഗത്തെ ആ കാല് വെക്കുന്ന പൊസിഷൻ കണ്ടല്ലോ. ഞാൻ ഇവിടെ കാല് വെച്ചിട്ടാണൊന്ന് റെസ്റ്റ് ചെയ്യുന്നൊരു സമയം. അപ്പോൾ അങ്ങനെ വയ്ക്കുമ്പോൾ തന്നെ ഞാൻ ഇവിടുത്തെ പെട്ടെന്ന് പെയിന്റ് പോകുവാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അത് പോകാതിരിക്കാനായിട്ട് നമ്മളൊരു കുഷ്യൻ പോലെ തയ്ച്ചിടുക. അതാണിത്. ഇങ്ങനെ നമുക്ക് ഈ ഒട്ടിക്കുന്ന ഇത് ഇപ്പൊ നമ്മൾ ഒത്തിരി തവണ വാഷ് ചെയ്ത്, അതായത് രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ ഞാൻ ഒരെണ്ണം യൂസ് ചെയ്ത് കഴിയുമ്പോൾ അത് വാഷ് ചെയ്ത് വെക്കും. അങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. ഇതെന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് ഈ പൊസിഷൻ പിടിക്കുക കണ്ടോ, എന്നിട്ട് ജസ്റ്റ് ഇത് ഒട്ടിക്കുക. അതിൽ ഒത്തിരി നൂലൊക്കെ എൻ്റെ ഇരിപ്പുണ്ട് കേട്ടോ. ഇത് വാഷ് ചെയ്ത് വെച്ചേക്കുന്നതാണ് ഓൾറെഡി. കണ്ടില്ലേ, ഇതിങ്ങനെ ജസ്റ്റ് ഒട്ടിച്ചു വിടും. ഇപ്പൊ ജാക്കുന്ന് എംബ്രോയിഡറി ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് വയ്ക്കാം, കുറച്ചും കൂടി അട്രാക്ഷൻ ആയിട്ട്. ഇപ്പൊ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു കുഷൻ ഇതിനകത്ത് ഇടുന്നുണ്ട്. പ്ലസ് നമ്മൾ കാല് വെക്കുന്ന ഈ പെഡലുണ്ടല്ലോ, ഇത് അതിനകത്തും ഒരു കുഷൻ തയ്ച്ചിടുന്നുണ്ട് കണ്ടോ. ഇതിപ്പോ എൻ്റെ ഒത്തിരി നാളായ മെഷീനാണ്. അപ്പോൾ നമുക്ക് തന്നെ കാണാം, ഇതിനകത്ത് കണ്ടില്ലേ ഒരു ചെറിയ പൊടി പോലെ വന്നേക്കുന്നുണ്ടോ കണ്ടോ. ഇത് മണ്ണാണ്. നമ്മളിപ്പോ എത്രയൊക്കെ ബോട്ടി എന്തൊക്കെ ഇതിലിരുന്നാൽ പോലും ഇതിൽ ജസ്റ്റ് ആ മണ്ണ് ഉണ്ടാവും. അപ്പൊ എൻ്റെ ഇത്രയും പഴക്കമുള്ള മെഷീനായിട്ടും ഇതിങ്ങനെ ഇരിക്കാൻ കാരണം എന്ന് പറയുന്നത് ഞാനിതിങ്ങനെ ക്ലീൻ ചെയ്യുന്നോണ്ടാണ്. കണ്ടില്ലേ, ഇതാ അഴുക്ക് പൊടിയുണ്ട്. പിന്നെ ഇതിൽ മാത്രം ചവിട്ടി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഈ ഒരു മുഴ പോലെ വരുന്നതുകൊണ്ട് ഇതിന്റെ ഈ ഒരു വിരലുകളാണല്ലോ ഇവിടെ വെച്ചിങ്ങനെ അമർത്തുന്നത്, അവിടെ ഭയങ്കര പെയിൻ ആയിരിക്കും. അപ്പൊ അതുകൊണ്ടിട്ടാണ് ഇങ്ങനത്തെ ഒരു കുഷ്യൻ സെറ്റ് ചെയ്യുന്നത്. രണ്ടെണ്ണം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ചുമ്മാ വച്ചേക്കുവാണ്. ഇത് ഇങ്ങനെ ഒരു ടേപ്പ് കറക്റ്റായിട്ട് വച്ചേക്കുന്നതാണ്. ഓക്കെ, ഇതാണ് കുഷ്യൻ. സാധാരണ ഈ ഇതിനേക്കാൾ കുറച്ച് വീതി കൂടുതലായിട്ടാണ് ചെയ്യുന്നത്. സാധാരണ നമ്മുടെ ഈ പെഡലിനേക്കാൾ കുറച്ചും കൂടി വീതി കൂടുതലാണ് നമ്മൾ ഈ കുഷ്യൻ ചെയ്യുമ്പോൾ ചെയ്യേണ്ടത്. അതിനുശേഷം കണ്ടില്ലേ, ഇതിന്റെ ഇവിടെ ഒരു സ്ട്രാപ്പ് ഇങ്ങനെ തയ്ച്ചു, ഇവിടെ ഒരു സ്ട്രാപ്പ് ഇങ്ങനെ തയ്ച്ചു. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് വെക്കുക. പ്രത്യേകിച്ച് ഈ ഒരു പൊസിഷനാണ് നമ്മൾ എപ്പോഴും ചവിട്ടുക. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് കുറച്ച് കയറ്റി വെക്കുക. ഇതാ ഇത് രണ്ടും ഇങ്ങനെ വെച്ചു. ഇനി ഈ ഒരു സ്ട്രാപ്പ് ഉണ്ടല്ലോ, ഇതാ ഇതിന്റെ അടി കൂടെ ഇടുക.
ഇതിപ്പോൾ ഇങ്ങനെ ചുളുങ്ങി കൂടിയിരിക്കുന്നതുകൊണ്ട് കയറാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് കണ്ടോ. ഇതാ ഇതിങ്ങനെ വന്നു. നമ്മൾ ഇതിങ്ങനെ എടുത്ത് കണ്ടോ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവാണ്. ഒരു പൊസിഷൻ ആദ്യം ഒട്ടിക്കുക കണ്ടോ. ഇവിടെ ഒന്ന് ജസ്റ്റ് ആദ്യം സ്റ്റിക്ക് ചെയ്തു. അതിനുശേഷം ഇത് ഒത്തിരി പുറത്തേക്ക് കിടക്കണം. ഇവിടെ കറക്റ്റ് പോയിന്റ് ആണെങ്കിൽ കുഴപ്പമില്ല, ഇവിടെ കുറച്ച് പുറത്തേക്ക് കിടക്കണം, ഇതും കുറച്ച് പുറത്തേക്ക് കിടക്കണം കണ്ടോ. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ തന്നെ ആ ഒരു സൈസ് കണ്ടില്ലേ, ഇങ്ങനെ പുറത്തേക്ക് കിടക്കണം. അതിനുശേഷം നമ്മൾ ഇതാ ഇത് വലിച്ചു പിടിച്ചിട്ട് ജസ്റ്റ് നന്നായിട്ട് വലിച്ചു പിടിച്ച് ഇവിടെ അങ്ങ് അടിച്ചു. ഓക്കെ, ഇതിനി മൂവ് ആവില്ല. ഓക്കെ, ഇതാണ് നമ്മൾ കുഷ്യനായിട്ട് വയ്ക്കുന്നത്. അപ്പൊ ഇതാണ് ഈ മെഷീന്റെ ബോട്ടം സൈഡിൽ സെറ്റ് ചെയ്യാനുള്ള കാര്യം. നമ്മളിവിടെ ഒരു കുഷ്യൻ ഇട്ടു. ഞാൻ കാല് ഇവിടെയാണ് വെക്കുന്നത്, അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെയാണ് ഞാൻ ഒരു കുഷ്യൻ ചെയ്തേക്കുന്നത്. പ്ലസ് ഇതിനാണ് മെയിൻ കുഷ്യൻ ചെയ്തേക്കുന്നത്. ഇനി ഈ കുഷ്യൻ ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്, അതെന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു ഫോം ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഫോം ഷീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ഫ്ലവർ വേസ് ഒന്നും ഉണ്ടാക്കുന്ന ആ ഒരു ഫോം അല്ല, ഇതിങ്ങനെ കിട്ടും നമ്മുടെ എംബ്രോയിഡറി ഐറ്റംസ് കിട്ടുന്ന കടകളിൽ. അങ്ങനെയൊക്കെ ഈ പട്ട വെക്കാനും, പിന്നെ അത് മാത്രമല്ല കിഡ്സ് വെയേഴ്സ് ഒക്കെ ചിലപ്പോൾ ഹെയർ ബോയ് ഒക്കെ ചെയ്യുമ്പോൾ വയ്ക്കാനൊക്കെ ആയിട്ടാണ് ഇങ്ങനത്തെ ഒരു ഫോം. അത് കട്ടിയില്ല, ഭയങ്കര തളർന്നു കിടക്കുന്നതാണ്. പിന്നെ ബ്രാ സ്റ്റിച്ചിങ്ങിലും അല്ലെങ്കിൽ ചില ഷോൾഡേഴ്സ് ഒക്കെ ഫിറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ കപ്പൊക്കെ വയ്ക്കാനായിട്ടും ഒക്കെയാണ് ഈ ഒരു ഷീറ്റ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്. ഇതൊരു പ്ലാസ്റ്റിക് ഒരു മോഡലാണ്, പക്ഷെ സോഫ്റ്റ് ആണ്, പഞ്ഞി പോലെ ഇരിക്കും. ഓക്കെ, ഇനി ഈ ഫോം ഷീറ്റ് ഇത്രയും തിക്കുള്ളത്, കട്ടിയുള്ളതാണ് വാങ്ങിച്ചേക്കുന്നത്. ഇത് ഈ ഒരു 1.5-2 മീറ്ററിന് എന്തോ 100 രൂപയൊക്കെ അന്നായിട്ടുണ്ട്. ഇതിപ്പോൾ വാങ്ങിച്ചിട്ട് ഒത്തിരി നാളായി. കാരണം നമുക്ക് ആകെ ഇപ്പൊ യൂസ് ഉള്ളത് ആ ഒരു അങ്ങനത്തെ ഉള്ള ചില ചില ചെറിയ ആക്ടിവിറ്റീസിന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു മീറ്റർ വാങ്ങിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഒത്തിരി കാര്യങ്ങൾക്ക് വേണ്ടി ഒത്തിരി നാൾ അത് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇത് ചെയ്യേണ്ടത്, ഇതിൽ നിന്ന് ആദ്യം ഒരു 13 ഇഞ്ച് വീതിയും, 13 ഇഞ്ച് വീതി എടുത്തു, 10 ഇഞ്ച് നീളം. ഓക്കെ, 10 ഇഞ്ച് നീളം എടുത്തു. ഇനി ഇങ്ങനെയാണ് ഒരു സ്ക്വയർ വരുന്നത്. ഈ ഒരു സ്ക്വയർ പീസ് ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതിന് ശേഷം നമ്മൾ ഏതാണോ മെറ്റീരിയൽ, കാല് വെക്കാനുള്ള മെറ്റീരിയൽ ഏതാണോ സെറ്റ് ചെയ്യുന്നത് അത് ഇതിന്റെ മുകളിലും വന്നം അടിവശത്തും വന്നം. അപ്പം കോട്ടൺ തുണി ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ നമ്മളിതാ ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തു. ഇത് ഒരിക്കലും നമ്മൾ 1 ലെയർ ആയിട്ട് യൂസ് ചെയ്യരുത്, മിനിമം 2 ലെയറെങ്കിലും വേണം. അപ്പോൾ രണ്ടോ മൂന്നോ ലെയർ ആയാലും കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ നമ്മളിങ്ങനെ ഒരു ഇപ്പൊ ഞാൻ രണ്ട് ലെയറാണ് ഇട്ടേക്കുന്നത്. ഈ രണ്ട് ലെയർ ഇട്ടു. അടിവശത്തും ഒരു ലൈനിങ് പീസ് ആയാലും മതി അടിവശത്ത്. ഓക്കെ, അവിടെ ഇടുക. അതിനുശേഷം ജസ്റ്റ് സ്ക്വയർ അടിച്ചെടുക്കുക. അത് അറിയാം, എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അപ്പൊ അങ്ങനെ സ്ക്വയർ അടിച്ചെടുത്തു. ഇതിനുശേഷം ഇവിടെയാണ് ആ ഒരു പീസ്, ഇതിന്റെ സെൻട്രൽ ഭാഗത്തായിട്ട് നമ്മൾ ആ പീസ് അടിക്കുക. ഇതുപോലെ സെൻട്രൽ ഭാഗത്തായിട്ട് ഇതുപോലെ ആ പീസ് ഇതിന്റെ കറക്റ്റ് സെന്റർ ഭാഗത്ത് അടിച്ചു കൊടുക്കുക. ഇവിടെ അടിക്കുക, ഇവിടെ അടിക്കുക. ഓക്കെ, അപ്പൊ തന്നെ നമ്മുടെ കാല് വെക്കാനുള്ള ആ ഒരു കുഷൻ റെഡിയായി. അപ്പൊ നമുക്ക് ഒരു പെയിനും ഉണ്ടാകത്തില്ല. നമ്മൾ ഫുൾ ടൈം സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ പോലും നമ്മുടെ കാലിന് ആ ഒരു വേദന ഉണ്ടാവില്ല. പിന്നെ ആ പെഡലിന്റെ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പൊ പെഡൽ ടൈറ്റ് അല്ലാതെ കുറച്ച് ലൂസാക്കി അത് സ്ക്രൂ അഡ്ജസ്റ്റ് ചെയ്തും കൂടി ഇടുക. അപ്പൊ നമുക്ക് ഈസി ആയിട്ട് സ്റ്റിച്ചിങ് നടക്കും, സ്മൂത്ത് ആയിട്ട് നമ്മുടെ സ്റ്റിച്ചിങ് പോവും. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.